ആതിരപ്പള്ളിയിൽ നിന്നും മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്കുള്ള യാത്രയിലാണ്. അതിനിടയിലാണ് മനോഹരമായൊരു ദൃശ്യം കണ്ണിൽപ്പെട്ടത്, ഷോളയാർ ഡാം. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൺമുന്നിലേക്ക് ഈ ഡാമിൻ്റെ ദൃശ്യം വരുന്നത് ഒരു അത്ഭുതം പോലെയാണ്. വലിയൊരു നിർമ്മിതി ആ വളവ് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ കൺമുന്നിലേക്ക് വരുന്നു. ഡാമിൽ ജലനിരപ്പ് പരമാവധി ഉയരത്തിലെത്തുമ്പോൾ ഈ പ്രദേശമാകെ ജലത്താൽ മൂടപ്പെടും. ഈ നിൽക്കുന്ന പ്രദേശത്തും ജലം നിറയും. നമുക്ക് കാണാം ജലം എവിടം വരെ ഉയരുമെന്നുള്ളത് തേയിലത്തോട്ടത്തിൻ്റെ അതിർത്തി നമുക്ക് കാണിച്ചു തരും. ഷേവ് ചെയ്തതുപോലെയാണ് അവിടുന്ന് ഒരു പച്ചപ്പുമില്ലാതെ ഈ വൃഷ്ടിപ്രദേശം കിടക്കുന്നത്. ഇത് ജലസമൃദ്ധമായ ഒരു സമയത്തെ അടയാളപ്പെടുത്തലാണ് ആ അതിർത്തികൾ. എന്നാൽ ഇപ്പോൾ മാർച്ച് മാസമാണ്, വേനൽക്കാലം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ സമയത്ത് ഇതാണ് സ്ഥിതിയെങ്കിൽ ഇനിയുള്ള മാസങ്ങൾ എന്താകും?
സോളാറിൽ വന്നിട്ട് ഏത് സമയത്ത് ഇപ്പോൾ വന്നിട്ട് വെള്ളം കുറയും, കുറഞ്ഞ് പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ളാകും. മെയ് മാസമൊക്കെ മഴ തുടങ്ങും. ആ സമയത്ത് തന്നെ വെള്ളം കയറാൻ തുടങ്ങും. കഴിഞ്ഞ കൊല്ലം മഴ കുറവായ കാരണം കൊണ്ട് ഇങ്ങനെ വെള്ളം കുറയും. ഇല്ല ഇല്ല ഇല്ല, മുമ്പത്തെ കൊല്ലമൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു.
വേനൽ മഴ സമൃദ്ധമായി ലഭിച്ചാൽ ഈ വൃഷ്ടിപ്രദേശത്ത് ജലം കൊണ്ട് മൂടും. അത് മനുഷ്യജീവനും വലിയ ആശ്വാസമാകും. അവൻ്റെ കൃഷി ഉൾപ്പെടെയുള്ളവ മുന്നോട്ട് കൊണ്ടുപോകാനും കുടിവെള്ള ആവശ്യങ്ങൾ നിറവേറ്റാനും അത് ഉപകരിക്കും. എന്തായാലും ഈ ഒരു അവസ്ഥ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. TamilNadu ടിലെ വാൽപ്പാറയിൽ നിന്നും ആന്റണി ഗ്രിഗറിക്കൊപ്പം S Arun Shankar, Mathrubhumi news.